നിങ്ങളിപ്പോൾ കുഞ്ഞുങ്ങൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് വിചാരിച്ചിരിക്കുന്ന ദമ്പതികളാണെങ്കിൽ നിങ്ങൾക്ക് 2 ടിപ്സ് പറഞ്ഞുതരാം. നമ്മുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞെപ്പം വരണം എന്നുള്ളത് it's up to that couple, അവരുടെ ജീവിതത്തിലെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു തീരുമാനമാണ്. പക്ഷെ നിങ്ങൾ ഇപ്പൊ കുഞ്ഞ് വേണ്ടാന്ന് ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഹെൽത്തും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യുന്നത് നന്നായിരിക്കും. സ്ത്രീയുടെ ആണെങ്കിലും പുരുഷന്റെ ആണെങ്കിലും അവരുടെ പ്രായം, അവരുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത്, വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഇതൊക്കെ പ്രഗ്നൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പേ സ്ത്രീകളിൽ AMH test ചെയ്യുന്നത് നല്ലതാണ്. AMH ടെസ്റ്റിലൂടെ നിങ്ങളുടെ ബോഡിയിൽ ഇനി എത്ര എഗ്ഗ് ബാക്കി റിസർവ് ആയിട്ടുണ്ട് എന്നുള്ളത് ഏകദേശം അറിയാൻ പറ്റും. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങളിങ്ങനെ പോസ്റ്റ്പോൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഗർഭിണിയാവാൻ ഏറ്റവും കുറവ് സാധ്യതയുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മെൻസസ് തുടങ്ങി ഫസ്റ്റത്തെ 7 ദിവസവും അതുപോലെ 21-ാമത്തെ ദിവസം മുതൽ അടുത്ത പീരീഡ്സ് വരെയുള്ള ദിവസങ്ങളുമാണ്. പക്ഷേ ഇത് 100% ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡ് അല്ല. കാരണം സ്പെർമിന് 5 ദിവസം വരെ സർവൈവ് ചെയ്യാൻ പറ്റും. അതുപോലെ ഓവുലേഷനും അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യാം. അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യണം.